ഹായ്, Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി കളക്ഷൻ ആയിട്ടാട്ടോ വന്നേക്കണത്. വിചിത്ര സിൽക്കിൽ നല്ല ബീഡ്സ് വർക്ക് വരുന്ന അടിപൊളി ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻ ആണ്. റേറ്റ് ആണെങ്കിൽ വെറും എഴുന്നൂറ്റമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ വന്നേക്കണേ. നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ് വരും. അതിന്റെ യോക്കിൽ നല്ല രസമുള്ള ബീഡ്സ് വർക്ക് ആട്ടോ വന്നേക്കണേ. ഹാൻഡ് എംബ്രോയിഡറി തന്നെ വന്നേക്കണത്. ഇതൊക്കെ ശരിക്കും ഒരു ആയിരത്തി മുന്നൂറ്റി എൺപത് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് റേഞ്ചിൽ വന്നുകൊണ്ടിരുന്ന മെറ്റീരിയലാ. നല്ല അഫോർഡബിൾ പ്രൈസിലാട്ടോ ഇപ്പൊ വന്നേക്കണത്. മെറ്റീരിയൽ ആണെങ്കിലും നല്ല വിചിത്ര സിൽക്കിന്റെ തന്നെ മെറ്റീരിയലാ. നല്ല പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയൽ ആട്ടോ. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാ വരുന്നത്. നല്ല ഡാർക്ക് ഷെയ്ഡും ആട്ടോ വന്നേക്കണത്. നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. പിന്നെ ദുപ്പട്ടയും കണ്ടോ, ഒരു ചെറിയ ബനാറസി വീവിങ്സ് പോലെ വന്നിട്ടുണ്ട്. എന്നിട്ട് ലോവർ പോർഷനിൽ എന്താ നല്ലൊരു വീവിങ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള ദുപ്പട്ടയാട്ടോ. എഴുന്നൂറ്റി അൻപതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ളൊരു റയർ ആയിട്ട് വരുന്ന ഒരു ഗ്രീനിന്റെ കളർ ഷെയ്ഡാണ്. ഭയങ്കര രസം കാണാനായിട്ട്. യോക്കിലാണെങ്കിൽ നല്ല തിക്കായിട്ടുള്ള ഹാൻഡ് ഹാൻഡ് വർക്ക് ആട്ടോ വന്നേക്കുന്നത്. ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും പിന്നെ സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. നല്ല രസം കാണാനായിട്ട്. Bottom same colour shantoon material ആട്ടോ വരുന്നത്. അടിപൊളി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കളക്ഷൻ ആണ്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. നല്ല ലെങ്ത് ഒക്കെ ഉള്ള ദുപ്പട്ടയാട്ടോ. പിന്നെ അതേ ദുപ്പട്ടയുടെ ലോവർ പോർഷനിൽ ഇങ്ങനെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. ബോഡി ഫുൾ ഇങ്ങനെ ഒരു വീവിങ്സ് വന്നിട്ടുണ്ട്. ആദ്യത്തെ ദുപ്പട്ട ഞാൻ തിരിച്ചു പിടിച്ചാ കാണിച്ചത്. എഴുന്നൂറ്റി അൻപതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ലാവൻഡർ ഷെയ്ഡ് വരും. അതിന്റെ യോക്കിലും നമ്മളിപ്പോ കാണിച്ച സെയിം വർക്ക് തന്നെ വന്നേക്കണേ. ദുപ്പട്ടയും കാണാൻ നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ടോപ്പിനും നല്ല ലെങ്ത് ഒക്കെ കിട്ടും കേട്ടോ. ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. എഴുന്നൂറ്റി അൻപതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ലൈറ്റ് ബ്ലൂവിന്റെ ഒക്കെ ഒരു ഷെയ്ഡ് വരും. ഭയങ്കര രസമായി ഈ വർക്കും കൂടെ വന്നു കഴിയുമ്പോൾ കാണാനായിട്ട്. നല്ല തിക്കായിട്ടുള്ള എംബ്രോയിഡറി വർക്ക് ആട്ടോ. എംബ്രോയിഡറി വർക്ക് അല്ല, ഹാൻഡ് വർക്കാ വന്നേക്കുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വന്നേക്കണേ. ദുപ്പട്ടയും കണ്ടോ, നല്ല രസം കാണാനായിട്ട്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയായിട്ടാ വന്നേക്കുന്നത്. എഴുന്നൂറ്റി അൻപതാണ് റേറ്റ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. അടിപൊളി ഒരു കളർ ഷെയ്ഡാ വന്നേക്കുന്നത്. നല്ല ഡാർക്ക് ഒരു ഒനിയൻ പിങ്കിന്റെ ഒക്കെ ഡാർക്ക് ഷെയ്ഡാട്ടോ വന്നേക്കണേ. ഭയങ്കര രസമായി ഈ വർക്കും കൂടെ വരുമ്പോ കാണാനായിട്ട്. ദുപ്പട്ടയാണെങ്കിലും നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാട്ടോ. പിന്നെ ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഉണ്ട്. Two point three five metre ലെങ്തും വരുന്നുണ്ട് ദുപ്പട്ടയ്ക്ക്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ വരുന്നത്. എഴുന്നൂറ്റി അൻപതാണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഭയങ്കര രസം. നല്ല ഡാർക്ക് ഒരു മെറൂൺ ഷെയ്ഡ് വരും. നല്ല ഡാർക്ക് ആയിട്ട് വന്നേക്കണ കളറാട്ടോ. അതിനകത്ത് ഈ ബീഡ്സ് വർക്കും കൂടെ വരുമ്പോൾ ഭയങ്കര ഭംഗിയാ കാണാനായിട്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ. ദുപ്പട്ടയും ദാ ഈ സെയിം കളർ തന്നെ വരും. ഭയങ്കര രസമാണ് ഇത് കാണാൻ. ഈ റേറ്റിന് നല്ല ലാഭമാട്ടോ ഈ മെറ്റീരിയൽ. കണ്ടോ, ദുപ്പട്ടയുടെ ലോവർ പോർഷനിലാണെങ്കിലും നല്ല രസമുള്ളൊരു വീവിങ്സ് പോയിട്ടുണ്ട്. അടിപൊളി നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. എഴുന്നൂറ്റി അൻപതാണ് റേറ്റ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡ് വരും. ബാക്കി വർക്കെല്ലാം സെയിം തന്നെയാട്ടോ വന്നേക്കണേ. നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാ വന്നേക്കണേ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ.
ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെ നല്ല രസമുള്ള ദുപ്പട്ടയാണ് വന്നേക്കണേ. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാ. എഴുന്നൂറ്റി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവർ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. അടിപൊളി ഒരു ഗ്രീൻ ഷെയ്ഡ് വരും. ബാക്കി വർക്കെല്ലാം സെയിം തന്നെയാണ്. ദുപ്പട്ടയും സെയിം തന്നെ വന്നേക്കണത്. എഴുന്നൂറ്റി അൻപതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതും നല്ല രസമുള്ള ഒരു ഗ്രീനിന്റെ ഷെയ്ഡാണ്. യോക്കിലെ വർക്കെല്ലാം കാണാൻ ഭയങ്കര രസമാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. നമുക്ക് നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ട് തോന്നുന്ന ഒരു കളറാട്ടോ ഇത് ഇട്ട് കഴിയുമ്പോൾ. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. ഇപ്പൊ കാണിച്ച സെയിം തന്നെ എഴുന്നൂറ്റി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു മൗ കളർ ഷെയ്ഡ് വരും. അതിന്റെ യോക്കിലും നമ്മളിപ്പോ കാണിച്ച പോലെ തന്നെ നല്ല രസമുള്ള ഹാൻഡ് വർക്ക് ആട്ടോ വന്നേക്കണത്. പിന്നെ bottom same colour shantoon material വരും. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാട്ടോ വരുന്നത്. നല്ല രസമുള്ള ദുപ്പട്ടയാ. എഴുന്നൂറ്റി അൻപതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതും നല്ല രസമുള്ള റെയർ ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാ. അതിന്റെ യോക്കിലും നമ്മളിപ്പോ കാണിച്ച സെയിം വർക്ക് തന്നെയാണ് വന്നേക്കണത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ വരണേ. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെയാട്ടോ വരണത്. എഴുന്നൂറ്റി അൻപതാണ് റേറ്റ്. ഇതാണ് ഓവർ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. അടിപൊളി ഒരു കളർ ഷെയ്ഡ് ഇതും വന്നേക്കണേ. നല്ലൊരു റെസ്റ്റ് കളർ ടോൺ ആട്ടോ വരണത്. അതിന്റെ യോക്കിലും നമ്മളിപ്പോ കാണിച്ച സെയിം ബീഡ്സ് വർക്ക് തന്നെയാ വന്നേക്കണേ. ഹാൻഡ് വർക്ക് ആട്ടോ വന്നേക്കണത്. ദുപ്പട്ടയും സെയിം തന്നെ നമ്മളിപ്പോ കാണിച്ചത്. നല്ല രസമുള്ള ദുപ്പട്ടയാണ്. എഴുന്നൂറ്റി അൻപതാണ് റേറ്റ്. ഇതാണ്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank.